Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ത്രിയേക ദൈവത്തിന്റെ വലിയ നാമത്തിന് മഹത്വമുണ്ടാവട്ടെ. knanaya സമുദായ ചരിത്രത്തിലേക്ക് ഒരു എത്തിനോട്ടം നടത്തുമ്പോൾ AD 345-ൽ പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിന്റെ പരിലാളനയിൽ നിന്ന് അവിടെ നിന്ന് ശ്ലൈഹിക ആശീർവാദത്തോടുകൂടി ക്നായിത്തോമ വിശുദ്ധനായ ക്നായിത്തോമയുടെയും മാർ യൗസേഫ് മെത്രാന്റെയും നേതൃത്വത്തിൽ 7 ഇല്ലങ്ങളിൽ നിന്ന് 72 കുടുംബം 400 പേര് ഈ മലങ്കരയിൽ കേരളത്തിൽ കൊടുങ്ങല്ലൂര് അഴിമുഖത്ത് ഇറങ്ങി അവിടെ മഹാദേവ പട്ടണത്തിൽ താമസിച്ചതിന് ശേഷം അവര് ഈ 2024 ഇന്ന് വരെയുള്ളതായ ദിവസം വരെ ആ സമൂഹം അതിൻ്റെ തനിമ നിലനിർത്തിക്കൊണ്ട്, അന്ത്യോക്യ സിംഹാസനത്തോടുള്ള ബന്ധം നിലനിർത്തിക്കൊണ്ട്, പൈതൃകം പരിപാലിച്ചുകൊണ്ടാണ് ഇന്ന് വരെ ഈ സമൂഹം പോയിട്ടുള്ളത്. എൻഡോഗമി എന്ന് പറയുന്നത് സ്വവംശ വിവാഹമാണ്. അത് സൂര്യചന്ദ്രന്മാരുള്ളിടത്തോളം കാലം ഈ സമൂഹം നിലനിർത്തുമെന്നുള്ള പ്രതിജ്ഞാബദ്ധരാണ് ഈ സമൂഹത്തിലെ പുരുഷന്മാരും സ്ത്രീകളും എല്ലാവരും. അത് അഭംഗുരം പാലിച്ചുകൊണ്ടാണ് ഈ സമൂഹം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് അതിനായി തനിമ, അതിൻ്റെതായ ഭരണഘടന, അതിൻ്റെതായ കാനനുകൾ, അതിൻ്റെതായ ട്രഡീഷൻസ്, പാരമ്പര്യങ്ങൾ, വംശങ്ങൾ എല്ലാം ഉണ്ട്. അത് തന്നെയുമല്ല, ഞങ്ങൾ 345-ൽ ഇങ്ങോട്ട് പോരുമ്പോൾ ശ്ലൈഹിക സിംഹാസനത്തിൽ നിന്ന് ഒസ്താത്യൂസ് ബാവായുടെ കാലത്ത് ഞങ്ങളെ ഭരമേൽപ്പിച്ചതായ ചില നിർദ്ദേശങ്ങളും കൽപ്പനകളുമുണ്ട്. ഒന്ന്, ഞങ്ങൾ പോയ മലങ്കരയിലേക്ക് പോയാലും നിങ്ങൾ പാട് മറക്കരുത് എന്ന് പറഞ്ഞാൽ ട്രഡീഷൻ, അതാണ് പാടെന്ന് പറഞ്ഞാൽ നമുക്ക് തന്നിരിക്കുന്നതായ സ്വവംശ വിവാഹത്തിലൂടെ തനിമ നിലനിർത്തുന്നത് മറക്കരുത്. 10 കൽപ്പനകൾ, 7 കൂദാശകൾ, ഇതൊന്നും മറക്കാതെ നിങ്ങൾ തനിമയോടുകൂടി നിലനിൽക്കണമെന്ന് ഞങ്ങളെ ഭരമേൽപ്പിച്ചത് ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ അഭംഗുരം ഇന്നും നിലനിൽക്കുന്ന ഒരു സമൂഹമാണ്. ഇതിൻ്റെ വിവാഹ തലേന്നും അല്ലെങ്കിൽ വിവാഹത്തിന്റെ തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിൽ നടത്തുന്ന ചന്തൻ ചാർത്തും അതുപോലെ മണവാട്ടിയുടെ ഭവനത്തിൽ നടത്തുന്ന മൈലാഞ്ചി ഇടിയിലുമാണ് ഈ പൂർവീക കുടിയേറ്റത്തിന്റെ ചരിത്രങ്ങളും അതിന്റെ പാവനത്വവും പരിപാവനത്വവും എടുത്തു പറയുന്നത്. അതുകൊണ്ട് ഈ ഹിന്ദുവിൽ പോയാലും മക്കളെ നിങ്ങൾ പാടും അറിയാതിരിക്കണം, 10 ഒരു 7 മതങ്ങ് എപ്പോഴും ചിന്തിക്കണമെന്നുള്ളതായ ആ ഭരമേൽപ്പീര് ഇന്നും ഈ സമൂഹത്തിൽ ഞങ്ങൾ മറ്റ് സമൂഹത്തിൽ നിന്നും വിവാഹം കഴിക്കില്ല. വിവാഹം കഴിച്ചാൽ ഈ സമൂഹത്തിൽ നിന്ന് അവര് അന്യരായി മാറും. എന്നാൽ സഭ എന്ന് പറയുന്നത് സുറിയാനി സഭയുടെ ഒരു ബൃഹത്തായ വീക്ഷണമാണ്. അതിൻ്റെ അംഗമായിരുന്നു അന്ത്യോക്യ സിംഹാസനത്തിന്റെ ഒരു ഭദ്രാസനമായിരുന്നു. knanaya സമുദായത്തിന്റെ തനിമ എന്ന് പറയുന്നത് ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ പുരാതന പാട്ടിലാണ് അധിഷ്ഠിതമായിരിക്കുന്നത്. വിവാഹത്തിന്റെ ഒരു ദിവസമോ 2 ദിവസമോ മുമ്പ് മണവാളന്റെ വീട്ടിൽ ചന്ദൻ ചാർത്ത്, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ beautification of the bridegroom, അതായത് മണവാളനെ പ്രത്യേകമായ ഒരു പീഠത്തിൽ ഇരുത്തി, തോഴ്മക്കാരെ ഇരുത്തി ക്ഷുരകൻ വന്ന് ആ മണവാളനെ ക്ഷൗരം ചെയ്ത് മുഖത്തെ എണ്ണ തേച്ച് തലയിൽ എണ്ണ തേച്ച് അവനെ മോടി പിടിപ്പിക്കും. അതാണ് ചന്ദൻ ചാർത്ത് എന്ന് പറയുന്നത്. അതിനകത്ത് ഒത്തിരി പുരാതന പാട്ടുകളിലുള്ള അടികൾ പാടുമ്പോൾ ഞങ്ങളുടെ പാരമ്പര്യത്തിലേക്ക് ഞങ്ങൾ പോകും. അതിനുശേഷം മണവാളനെ സെറിമോണിയൽ ബാത്ത് അല്ലെങ്കിൽ ഒരു കുളിപ്പിക്കുവാനായിട്ട് കൊണ്ടുപോയി. ഇതിന്റെയൊക്കെ അന്തർലീനമായ അർത്ഥം ഒരു പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കഴിഞ്ഞുപോയ ഏതെങ്കിലും ജീവിതത്തിൽ പാപങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറി അവൻ പുതിയൊരു ജീവിതത്തിലേക്ക് വരികയാണ്. കുളിച്ചു കഴിഞ്ഞ് വസ്ത്രം മാറി വീണ്ടും ഈ പീഠത്തിൽ വന്നിരിക്കുമ്പോൾ അപ്പനും വല്യപ്പനും അമ്മയും വല്യമ്മയും ആ സ്ഥാനികൾ ഇങ്ങനെ തുടർച്ചയായി സ്ത്രീ പുരുഷന്മാര് ഈ മണവാളനെ ഇച്ചിപ്പാടും പാച്ചോറും കൊടുക്കട്ടെ എന്ന് പറഞ്ഞാൽ പാച്ചോറും ചക്കര ചീകിയ മധുരവും കൂടെ ആളിന്റെ പ്രയോറിറ്റി ക്രമത്തിൽ ഇവർക്ക് കൊടുക്കുക. അതിന്റെ അർത്ഥം ഇന്നുകൊണ്ട് വാസ്തവത്തിൽ ഭവനക്കാരുടെ വലിയ ശുശ്രൂഷയൊക്കെ അവസാനിച്ച് അവൻ ഈ നാളെ മുതൽ മണവാട്ടിയുടെ സംരക്ഷണത്തിലും അതുപോലെ അവനെ പോറ്റുന്നതിലുമാകുന്നു എന്നാണ് അതിന്റെ അർത്ഥം. മണവാട്ടിയുടെ ഭവനത്തിൽ ഇതുപോലെ തന്നെ മൈലാഞ്ചേരിയിലുണ്ട്. അതിന് ഇംഗ്ലീഷിൽ സ്മിയറിംഗ് ഓഫ് ഹെന്ന എന്ന് പറയും. അതായത് ഏദൻ തോട്ടത്തിൽ ഹൗവ കൈനീട്ടി പഴം പറിച്ചതിന്റെ പാപം പരിഹരിക്കാൻ മൈലാഞ്ചി ചതച്ച് പെണ്ണിന്റെ ഉള്ളം കയ്യിൽ വെച്ചുകൊണ്ട് ഇതുപോലെ സ്ഥാനികൾ പാച്ചോറും ചക്കരയും ചിപ്പാടും പാച്ചോറും കൊടുത്ത് അവളെയും വാസ്തവത്തിൽ മണവാട്ടിയായി മാറ്റിക്കൊണ്ട് ഒരു പിറ്റേ ദിവസം അതിന്റെ പിറ്റേ ദിവസം വിവാഹം നടക്കും. ഇത് രണ്ടും നടക്കുമ്പോൾ ആ രാജകീയ ആചാരം അല്ലെങ്കിൽ രാജകീയ പദവികൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളുടെ സ്ത്രീകൾ കുരവയിടും. അതുപോലെ ബന്ധുക്കൾ നടനട വിളിച്ചു. ഇതൊക്കെ രാജാവിന്റെ രാജപ്രമുഖന്മാർക്ക് കൊടുക്കുന്ന 72 പദവികളിൽ ചിലതാണ്. അതൊക്കെ അനുഷ്ഠിച്ച് മണവാളനെ മണവാട്ടി അവരുടേതായ ഭവനങ്ങളിൽ കൊള്ളുകയും പിറ്റേ ദിവസം വിവാഹത്തിന് ശേഷം മണവാളനെയും മണവാട്ടിയെയും കൈകളിലെടുത്ത ആളുകൾ നടനട വിളിച്ച് മണർകോലത്തിലേക്ക് കൊണ്ടുപോകുന്നു. ചെറുക്കനും പെണ്ണും ഇരിക്കുന്ന ആ സ്ഥലത്ത് കൊണ്ടുപോകും. ആ മണർകോലത്തിലിരുത്തി അവർക്ക് ആദ്യത്തേത് വാഴു പിടിക്കുക എന്ന് പറഞ്ഞാൽ അമ്മ, അമ്മയുടെ അനിയത്തി സ്ഥാനി വന്ന് വലത് കൈയും ഇടത് കൈയും ക്രോസിൽ പിടിച്ച് മണവാളനെയും മണവാട്ടിയെയും അനുഗ്രഹിച്ച് വാഴ്വ് കൊടുത്ത് അവരെ പുതിയ ഭവനത്തിലേക്ക് പ്രവേശിക്കും. അത് വീട്ടിൽ വെച്ചാണ് ഈ സ്വീകരണം നടക്കുന്നെങ്കിൽ അവിടെ ആ വീടിന്റെ വാതിൽക്കൽ വെച്ച് നെല്ലും നീരും കൊടുക്കും. ഈ സ്റ്റേജിൽ വെച്ച് നെല്ലും നീരും കൊടുക്കും. അതിനുശേഷം പാലും പഴവും കൊടുക്കും. അനുഗ്രഹത്തിന്റെ ഭാഗമാണ് അത്, നന്മയുടെ ഭാഗമാണ്. അതിനുശേഷം അമ്മാച്ചന്മാരും അപ്പനും അമ്മയും ചെറുക്കന്റെ വീട്ടുകാര് കച്ച തഴുകാനായിട്ട് കൊടുക്കും. ഇതൊക്കെ ഒരു യഹൂദ പാരമ്പര്യത്തിന്റെ ഭാഗമാണ്. കാരണം അവിടെയും വിവാഹം കഴിയുമ്പോൾ മണവാട്ടിയുടെ വീട്ടിൽ വെച്ചായിരിക്കും വിവാഹം. മണവാളൻ വരുന്ന ആളുകൾക്കെല്ലാം അവിടെ നിന്ന് വസ്ത്രങ്ങൾ, സ്വർണ്ണാഭരണങ്ങളൊക്കെ കൊടുക്കുന്ന യഹൂദ പാരമ്പര്യമുണ്ട്. അത് ക്നാനായക്കാർ ഇന്നും പാലിച്ചു വരികയാണ്. നടവിളി ഇതിൻ്റെ ഒരു വലിയ ഭാഗമാണ്. കാരണം അത് ഞങ്ങളുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ആ രാജകീയ പദവിയുടെ ഒരു അനുസ്മരണവും ഒരു അനുഭവമാണ്. അങ്ങനെ knanaya സമുദായത്തിൻ്റെ അതിനുശേഷമുള്ള ഒത്തിരി കാര്യങ്ങൾ ഈ പുരാതന പാട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ പാരമ്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്കുണ്ട് എന്നുള്ളത് ഈ സമയത്ത് അറിയിക്കുകയാണ്.